ആക്ട്‌സ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് തൃപ്രയാർ ബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ രക്ഷാധികാരി ടി കെ ഷൺമുഖൻ പതാക ഉയർത്തി.
പ്രസിഡന്റ് പി വിനു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സന്തോഷ് മാടക്കായി, ട്രഷറർ ഗോപാലകൃഷ്ണൻ, ജില്ലാ പ്രതിനിധി എം കെ ബഷീർ, ജോയിന്റ് സെക്രട്ടറിമാരായ അഭയ് തൃപ്രയാർ, M S Sajeesh, T G Rajesh, joint കൺവീനർമാരായ വാസൻ ആന്തുപറമ്പിൽ, രഹന ബിനീഷ്, മെമ്പർമാരായ T U Subhash Chandran, Krishnanunni Chidambaran, manager Davis master, driver Ranveer, convener Premlal T R Valappad, വളണ്ടിയർമാർ എന്നിവർ പങ്കെടുത്തു.
അപകടങ്ങൾ സംഭവിക്കുമ്പോൾ യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാന്യനായ ഫാദർ ഡേവിഡ് ചിറമലച്ചനും അതുപോലെ തന്നെ അന്നത്തെ കളക്ടർ അൽകേഷ് കുമാർ അല്ലേ കൂടി സ്ഥാപിച്ച ആക്ട്‌സ് എന്നുള്ള ഈ സംഘടന ഇരുപത്തിനാല് വർഷം പൂർത്തീകരിക്കുകയാണ്. ഇന്ന് അടുത്ത വർഷം ഇരുപത്തഞ്ചാം സിൽവർ ജൂബിലി ആഘോഷത്തോ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് ജില്ലയിൽ കാലത്തും എല്ലാ ബ്രാഞ്ചിലും പതാക ഉയർത്തലും അതോടൊപ്പം ജില്ലയിൽ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് എല്ലാ ബ്രാഞ്ചുകളും കൂടി ഒരു റാലിയും അതോടൊപ്പം തന്നെ ഒരു സമാപന ചടങ്ങുമെല്ലാം.